ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ brother Shaiju Adappally, Ernakulam Saint Mary's prayer മിനിസ്ട്രിയിൽ നിന്ന്. എല്ലാ ചെയ്തികളിലും ഐശ്വര്യം വരാനും അഭിവൃദ്ധി ഉണ്ടാകാനും എന്ത് ചെയ്യണമെന്ന് ദൈവവചനം പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ചിലരുടെയൊക്കെ മുഖം വാടും, ചിലർ അതുപോലെ ചെയ്യത്തുമില്ല, ചെയ്യുന്നവരെ കമൻറ്റ് പറയുകയും ചെയ്യും. അപ്പോൾ ആ വചനം ഏത് കാര്യമാണെന്ന് നോക്കാം. ദാനധർമ്മം, ദശാംശം, ഈ വിഷയങ്ങളെക്കുറിച്ചാണ് പങ്കുവെക്കുന്നത്. അപ്പോൾ ദശാംശം പഴയ നിയമത്തിൽ പറഞ്ഞാലേ എന്ന് പറയും. പക്ഷേ പുതിയ നിയമത്തിൽ യേശു പറയുന്നത് രണ്ടുള്ളവൻ ഒന്നില്ലാത്തവന് കൊടുക്കട്ടെ എന്നാണ് പറയുന്നത്. അപ്പോൾ അബ്രഹാമൊക്കെ ദശാംശം കൊടുത്തിരുന്നതായിട്ട് നമ്മൾ ബൈബിളിൽ കാണുന്നുണ്ട്. നമുക്ക് തോബിത്തിന്റെ പുസ്തകം 4-ാമത്തെ അധ്യായത്തിലെ 7 മുതലുള്ള വാക്യങ്ങളിൽ 7 മുതൽ 11 വരെ നമുക്കൊന്ന് കേൾക്കാം. എല്ലാ ചെയ്തികളിലും നിനക്ക് ഐശ്വര്യം കൈവരും. എല്ലാ ചെയ്തികളും, ഏത് കാര്യത്തിന് പോയാലും ഐശ്വര്യം എന്ന് പറഞ്ഞാൽ എന്താ? ഈശ്വരൻ കൂടെ വസിക്കുന്ന അവസ്ഥ. ചിലരൊക്കെ പറയും ഒരു ഐശ്വര്യം ഇല്ല എന്ത് ചെയ്തിട്ടും. അപ്പോൾ ഐശ്വര്യം ഉണ്ടാകണമെങ്കിൽ നീതിനിഷ്ഠയോടെ ജീവിക്കുന്നവർക്ക് നിന്റെ സമ്പാദ്യത്തിൽ നിന്ന് ദാനം ചെയ്യുക. രണ്ടാമത്തെ കാര്യം, ദാനധർമ്മം ചെയ്യുന്നതിൽ മടി കാണിക്കരുത്. ഇഷ്ടമില്ലാതെ കൊടുക്കാനേ പോകരുത്. കൊടുത്തിട്ടൊരു കാര്യമില്ല. മടിച്ച് മടിച്ച് കൊടുത്തിട്ട് കടമ അല്ല ഇതാ, അത് ദൈവം നമ്മളിൽ നിന്ന് ആവശ്യപ്പെടുന്ന നമ്മുടെ അഭിവൃദ്ധിക്കുള്ള കാര്യങ്ങളാണ്. മൂന്നാമത്തെ കാര്യം, പാവപ്പെട്ടവനിൽ നിന്ന് മുഖം തിരിച്ച് കളയരുത്. അപ്പോൾ എന്ത് സംഭവിക്കും? ദൈവം നിന്നിൽ നിന്ന് മുഖം തിരിക്കുകയില്ല, വചനത്തിൽ പറയുന്നു. അടുത്ത കാര്യമാണ് നാലാമത്തെ കാര്യം, സമ്പത്തേറുമ്പോൾ അതനുസരിച്ച് ദാനം ചെയ്യുക. അപ്പോൾ ആ ചിലർ പറയും, ഇല്ലായ്മയാണ്, അല്ലെങ്കിൽ ഞങ്ങളുടെ അവസ്ഥ ഇങ്ങനെയാണ്, ഉണ്ടാവുമ്പോൾ കൊടുത്തോളാം എന്ന് പറയും. അതിനാണ് പറയുന്നത്, കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. ദരിദ്രകാലത്തേക്ക് ഒരു നല്ല സമ്പാദ്യം നേടിവെക്കുകയായിരിക്കും നീ അതുവഴി ചെയ്യുന്നത്. കുറച്ചേ ഉള്ളുവെങ്കിൽ അതനുസരിച്ച് ദാനം ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ ദാരിദ്ര്യകാലത്ത് പ്രത്യേക പ്രൊട്ടക്ഷൻ കിട്ടുമെന്നാണ് പറയുന്നത്. ഇത് പലരും അനുഭവങ്ങളിൽ കൂടെ ഞങ്ങളോടൊക്കെ ഷെയർ ചെയ്തിട്ടുണ്ട്. എന്തെന്നാൽ ദാനധർമ്മം മൃത്യുവിൽ നിന്ന് രക്ഷിക്കുകയും അന്ധകാരത്തിൽ പെടുന്നതിൽ നിന്ന് കാത്തുകൊള്ളുകയും. മൃത്യു എന്ന് പറഞ്ഞാൽ എന്താണ്? മരണം. ശാരീരികമായ മരണം മാത്രമല്ല. ചിലരൊക്കെ പറയാറുണ്ട്, ദൈവമേ അങ്ങ് മരിച്ചാലും കുഴപ്പമില്ലായിരുന്നു. മനസ്സിനേൽക്കുന്ന ചില മുറിവുകളുണ്ട്, ആത്മീയമായ തകർച്ചകളുണ്ട്. അപ്പോൾ ഏതു തരം മരണമായാലും അതിൽ നിന്നെല്ലാം ദാനധർമ്മം കാത്തോളൂ. ദാനധർമ്മം ഇവിടെ പറയുന്ന ഇതാണ്, അത്യുന്നതന്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്, ഏറ്റവും ശ്രേഷ്ഠമാണ്, ഏറ്റവും മനോഹരമാണ്. ഇനി തോബിത്തിന്റെ പുസ്തകം 1-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നുണ്ട് 4 തരം ദശാംശങ്ങളെക്കുറിച്ച്. 1-ാമത്തെ അധ്യായത്തിൽ ദശാംശം എത്ര തരമാണ്? ഇവിടെ തോബിത്തിൻ്റെ ആ വചനങ്ങൾ നമ്മൾ കാണുകയാണ്. ആറാമത്തെ വാക്ക് മുതൽ ഒന്നാമത്തെ അധ്യായം ആറാമത്തെ. ആദ്യ ഫലങ്ങളും വിളവിൻ്റെ ദശാംശവും ആദ്യം കത്രിക്കുന്ന ആട്ടിൻ രോമവും ബലിപീഠത്തിങ്കൽ അഹറോൻ്റെ പുത്രന്മാരായ പുരോഹിതന്മാരെ ഞാൻ ഏൽപ്പിച്ചു. അത് പുരോഹിതന്മാർക്ക് അവകാശപ്പെട്ടതാണ് കേട്ടോ. രണ്ടാമത്തേത് ഏഴാമത്തെ വാക്യത്തിലാണ്, 1:7 തോബിത്ത്. ഉൽപ്പന്നങ്ങളുടെ എല്ലാം ദശാംശം ജെറുസലേമിൽ ശുശ്രൂഷ ചെയ്യുന്ന ലേവീ പുത്രന്മാർക്ക് ഞാൻ നൽകിപ്പോന്നു. ദൈവ ശുശ്രൂഷകൾ ചെയ്യുന്നവരെയാണ് ഉദ്ദേശിക്കുന്നത്. മൂന്നാമത്തെ കാര്യം, മറ്റൊരു ദശാംശം വിറ്റ് കിട്ടുന്നത് എല്ലാ കൊല്ലവും ഞാൻ ജെറുസലേമിൽ കൊണ്ടുപോയി ചെലവഴിക്കുമായിരുന്നു. നമ്മളൊക്കെ വേളാങ്കണ്ണിയിലും തീർത്ഥാടനത്തിനൊക്കെ പോകുന്നത് പോലെ. അപ്പോൾ അവർ ജെറുസലേം ദേവാലയത്തിലേക്കൊക്കെയാണ് പോരുന്നത്. അതിൻ്റെ ചെലവുകളിലേക്കും കാഴ്ചകളിലേക്കും നേർച്ചയിലേക്കെല്ലാം ഉപയോഗിക്കും. നാലാമത്തെ ദശാംശമാണ് അതിനെക്കുറിച്ച് ഇവിടെ പറയുന്നത്. മൂന്നാമതൊരു ദശാംശം എൻ്റെ പിതാമഹിയായ ദബോറ നിർദ്ദേശിച്ചതനുസരിച്ച് എനിക്ക് കടപ്പാടുള്ളവർക്ക് ഞാൻ നൽകിപ്പോന്നു എന്ന് പറഞ്ഞാൽ കുടുംബമായിട്ട് ബന്ധപ്പെട്ട ഭാര്യയുടെയോ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ കുടുംബ സഹോദരങ്ങളുടെ ഇടയിലോ അഗതികളോ ദരിദ്രരോ നമ്മുടെ അയൽവക്കത്തോ മുറ്റത്തോ ഒക്കെ ഉണ്ടെങ്കിൽ അവരോട് കരുണ കാണിക്കാതെ എറണാകുളത്ത് കൊണ്ടുപോയി നമ്മൾ പൊതിച്ചോറ് കൊടുത്തിട്ട് കാര്യമുണ്ടോ? അപ്പോൾ പറയും ഇന്ന് അത്രയും പറ്റിപ്പോയാൽ ആരുമില്ലെന്ന്. കണ്ണുതുറന്ന് കാണുകയും കേൾക്കുകയും ചെയ്യണം. വിശുദ്ധ മാർ തെരേസയുടെ ജീവിതത്തിൽ അമ്മയുടെ കോൺവെൻറ്റിൻ്റെ അടുത്ത് പട്ടിണി, ഒരു കുടുംബം പട്ടിണി കിടക്കുന്നെന്നറിഞ്ഞ് അമ്മ വേഗത്തിൽ ഭക്ഷണവുമായി അവിടെ ചെന്നപ്പോൾ ആ അമ്മയെ അവിടെ നിർത്തിയിട്ട് ആ വീട്ടിലെ സ്ത്രീ അപ്പുറത്തെ വീട്ടിലേക്ക് എന്തോ എടുത്തുകൊണ്ട് ഓടുകയാണ്. അപ്പോൾ തിരിച്ചു വന്നിട്ട് പറയാം, കുഞ്ഞുങ്ങളെ നോക്കാൻ ഏൽപ്പിച്ചിട്ടാണ് ഓടിയത്. തിരിച്ചു വന്നപ്പോൾ പറഞ്ഞു, അപ്പുറത്ത് മറ്റൊരു വിജാതീയ കുടുംബം, ഇതൊരു ഹൈന്ദവ കുടുംബത്തിലാണ്. അപ്പോൾ അവരൊരു മുസ്ലിം കുടുംബം അപ്പുറമുണ്ട്, അവർ ഇതിനേക്കാൾ പട്ടിണിയിലാണെന്ന് പറഞ്ഞ് മദർ കൊണ്ടുവന്ന ഭക്ഷണത്തിൽ നിന്ന് അവർക്ക് വേണ്ടി എടുത്തുകൊണ്ട് പോയി കൊടുത്തിട്ട് വന്നിട്ടാണ് മദറിനെ പറഞ്ഞയച്ചത്. അപ്പോൾ ജാതി മതഭേദമന്യേ നമുക്ക് ചുറ്റും ഉള്ള അയൽവക്കങ്ങളിൽ അടപ്പെരിയുന്നുണ്ടോ, അല്ലെങ്കിൽ കൂടപ്പുറപ്പങ്ങളൊക്കെ നമ്മൾ പറയും നന്ദിയില്ലാത്തവരാണ്, അന്നൊക്കെ ചെയ്തിട്ട് ചവിട്ടി നമുക്കിട്ട് ചവിട്ടിയവരാണെന്ന് പറയും. അത് നോക്കണ്ട, ദൈവനാമത്തിൽ അവരെ സഹായിക്കും. ഒരു സ്ത്രീ ഇവിടെ വന്നപ്പോൾ ഞാൻ ഓർക്കുകയാണ്, ഇറ്റലിയിലോ മറ്റോ. അപ്പോൾ അവർ പറഞ്ഞ ഇതാണ്, ബ്രദറെ എൻ്റെ ദശാംശം എൻ്റെ ഭർത്താവിൻ്റെ ചേട്ടൻ ഭയങ്കര മദ്യപാനിയും കുടുംബം നോക്കാത്ത, എന്തോരം നോക്കിയിട്ട് അയാൾ നന്നാവുന്നില്ല. അപ്പോൾ ആ കുഞ്ഞുങ്ങളാകെ കഷ്ടമാണ്. അതിലൊരു കൊച്ചിനെ ഞങ്ങളുടെ പേർക്ക് പഠിപ്പിക്കാനുള്ള ഇത് കാരണം ഞങ്ങളും കൂടെ നോക്കിയില്ലെങ്കിൽ ആ കുടുംബം വല്ല ആത്മഹത്യയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് പൈസയായിട്ടൊന്നും കൊടുക്കുന്നില്ല, ആ കുട്ടിയെ പഠിപ്പിച്ച് ഇതുപോലെ വിദേശത്ത് കൊണ്ടുപോകാനുള്ള. അപ്പോൾ ആ കുടുംബത്തിനൊരു വഴിയാണ്. പെൺപിള്ളേരാണ് രണ്ട്, അവരെ ഞങ്ങളിങ്ങനെ ഒരു ഭാഗം ഞങ്ങളിങ്ങനെ ഉപയോഗിക്കുന്നുണ്ട്, മറ്റു ഭാഗം ഞങ്ങൾ ദേവാലയ ശുശ്രൂഷകൾക്കൊക്കെ കൊടുക്കും. ഞാൻ പറഞ്ഞു വളരെ നല്ല, അധികം ആൾക്കാർ അങ്ങനെ കാണാറില്ല, സ്വന്തക്കാരെയും ബന്ധക്കാരെയും വിശ്വസിക്കാൻ കൊള്ളൂല, നന്ദി കെട്ടവരാണെന്നൊക്കെ പറയുന്നവർ തിരിച്ചു കടിക്കും. ചിലപ്പോൾ അങ്ങനെ ഉണ്ടായേക്കാം. പക്ഷെ നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നരുതെന്ന് വചനം നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. തോബിത്ത് 4:11 ദാനധർമ്മം അത്യുന്നതൻ്റെ സന്നിധിയിൽ വിശിഷ്ടമായ കാഴ്ചയാണ്. പ്രഭാഷകൻ 3:30 പഠിപ്പിക്കുന്നുണ്ട്, ജലം ജ്വലിക്കുന്ന അഗ്നിയെ കെടുത്തുന്നത് പോലെ ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. എന്ത് പരിഹാരം ചെയ്യണം, എന്ത് പരിഹാരം ചെയ്യണമെന്ന് ആൾക്കാർ ചോദിച്ചു കൊടുക്കുക. ഏറ്റവും നല്ല പരിഹാര ശുശ്രൂഷയാണ്. പ്രത്യേകിച്ച് ഈ നോയമ്പ് കാലത്തിൽ നമ്മുടെ ഉപവാസത്തിൻ്റെയൊക്കെ പങ്ക് ഇതുപോലെയുള്ള പരിഹാര കർമ്മങ്ങൾക്ക് നമ്മൾ ഉപയോഗിക്കുക. ദാനധർമ്മം പാപത്തിന് പരിഹാരമാണ്. പ്രഭാഷകൻ 29:12 പറയുന്നു, ദാനധർമ്മമായിരിക്കട്ടെ നിന്റെ നിക്ഷേപം, എല്ലാ തിന്മകളിലും നിന്ന് അത് നിന്നെ രക്ഷിക്കും. എല്ലാ തിന്മകളും, നമ്മൾ അറിഞ്ഞു കിടക്കുന്നത്, അറിയാതെ കിടക്കുന്നത്, ഓർക്കാതെ കിടക്കുന്നതെല്ലാം, എല്ലാ തിന്മകളിൽ നിന്ന് അത് നിന്നെ രക്ഷിക്കും. പിന്നെ മുഖം വാടാതെ വേണം, താല്പര്യത്തോടെ വേണം നമ്മൾ കൊടുക്കാൻ എന്നുള്ള കാര്യവും പ്രത്യേകം മറക്കരുത്. ചിലർ എന്തോരം കിട്ടിയിട്ടും കടം മാറുന്നില്ല എന്ന് പറയുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. അതിനെക്കുറിച്ച് ദൈവവചനത്തിൽ പറഞ്ഞിട്ടുണ്ടോ? ആ, പറഞ്ഞിട്ടുണ്ട്. ദൈവവചനത്തിൽ പറയാത്ത ഒരു കാര്യമില്ല. സുഭാഷിതം 11:24 25. എന്തോരം കിട്ടിയിട്ടും തികയണില്ല, കടം മാത്രമേ ഉള്ളൂ, പലിശ പോലും അടക്കാൻ പറ്റുന്നില്ലെന്ന് പറയുന്നവരെയൊക്കെ കണ്ടിട്ടുണ്ട്. മുതലിലോട്ടൊന്നും കയറുന്നില്ല, വീട്ടിൽ എല്ലാവർക്കും വരുമാനമുണ്ട്, വിദേശ വരുമാനവും നാട്ടിലെ വരുമാനവും. എന്തുകൊണ്ടാണ്? ഇവിടെ പറയുന്നുണ്ട് അതിൻ്റെ ഉത്തരം. ഒരാൾ ഉദാരമായി നൽകിയിട്ടും കൂടുതൽ ധനികനാകുന്നു, നൽകേണ്ടത് പിടിച്ചു വച്ചിട്ടും മറ്റൊരുവൻ്റെ ദാരിദ്ര്യം വർദ്ധിക്കുന്നു. ഉദാരമായി ദാനം ചെയ്യുന്നവൻ സമ്പന്നനാകും. ദാഹജലം കൊടുക്കുന്നവന് ദാഹജലം കിട്ടും. അപ്പോൾ അതിൻ്റെ കാര്യം എന്താണ്? എന്താ കാര്യം? കാര്യം ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, നൽകേണ്ടത് പിടിച്ചു വെച്ചിട്ടും മറ്റൊരുവൻ്റെ ദാരിദ്ര്യം വർദ്ധിക്കുന്നു. ദൈവത്തോടുള്ളത്, മനുഷ്യരോടുള്ളത്, സഭയോടുള്ള കടമകൾ നിറവേറ്റുക. ചിലപ്പോൾ പല കമൻറ്റുകളും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇത്രയും ദിവസമുള്ള പ്രസംഗങ്ങളിൽ വന്നതും വരാത്തതുമായ കാര്യങ്ങൾ വന്നേക്കും. ഞാൻ മനുഷ്യരെ നോക്കുന്നില്ല, ഈ കാര്യങ്ങളിൽ ദൈവവചനത്തിൻ്റെ വെളിച്ചത്തിൽ സംസാരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ പല പ്രശ്നങ്ങൾക്കും നിങ്ങൾ പരിഹാരങ്ങൾ ആരായുന്നുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ വചനത്തിൽ പറഞ്ഞിട്ടുണ്ട്. അബ്രഹാം പോലും ദശാംശം കൊടുത്തിരുന്നുവെന്ന് ഉൽപ്പത്തി 14:20 ശത്രുക്കളെ നിന്റെ കയ്യിൽ ഏൽപ്പിച്ച അത്യുന്നത ദൈവം അനുഗ്രഹീതൻ. അബ്രഹാം എല്ലാറ്റിൻ്റെയും ദശാംശം അവന് കൊടുത്തു, പുരോഹിതന് കൊടുത്തിരുന്നുവെന്ന് വചനം പറയുകയാണ്. പ്രഭാഷകൻ 35:11 പറയുകയാണ്, കാഴ്ച സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്, സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക. കൊടുക്കുകയും ചെയ്യും, വിളിച്ചു പറയുകയും ചെയ്യും.
പരസ്യവും വേണം. പോയി ഫലം, കഥ പോയി. ദൈവത്തിൽ നിന്നൊന്നും കിട്ടത്തില്ല. സമർപ്പിക്കുമ്പോൾ മുഖം വാടരുത്. പിറുപിറുത്തുകൊണ്ട് ഇഷ്ടമില്ലാതെ കൊടുത്തിട്ട് ഒരു കാര്യമില്ല. സന്തോഷത്തോടെ ദശാംശം കൊടുക്കുക എന്നാണ് വചനം പഠിപ്പിക്കുന്നത്. 2 കോറിന്തോസ് 8-ാം അധ്യായം 11-ഉം 12-ലും വാക്യത്തിൽ പറയുന്നുണ്ട്, താല്പര്യത്തോടെയാണ് നൽകുന്നതെങ്കിൽ ഒരുവൻ്റെ കഴിവിനനുസരിച്ചുള്ള ദാനം ദൈവം സ്വീകരിക്കും. അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്? ദൈവം സ്വീകരിക്കുകയില്ല. അപ്പോൾ താല്പര്യത്തോടെ ദാനധർമ്മം ചെയ്യുവാനാണ് ദൈവവചനം എന്നോടും നിങ്ങളോടും പഠിപ്പിക്കുന്നത്. അതിനുള്ള അനുഗ്രഹത്തിന് വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കണം. ലൂക്ക 6:38 പറയുന്നു, കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി കവിഞ്ഞ് വീഴും വണ്ണം മടിയിലിട്ട് തരും. കയ്യിലെന്തോരം ഇടും, അതിനേക്കാൾ കൂടുതൽ ഇങ്ങനെ മടിശീലയിൽ ഇട്ട് തരും. ഇതാ ആവശ്യത്തിൽ കൂടുതൽ അമർത്തി കുലുക്കി കവിഞ്ഞ് വീഴും വണ്ണം മടിയിൽ ഇട്ട് തരുമെന്നാണ് വചനം പറയുന്നത്. അങ്ങനെ ഒരു അഭിഷേകത്തിന് വേണ്ടി ഈ വചനം ലൂക്ക 6:38 വെച്ച് പ്രാർത്ഥിക്കുക. കൊടുക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അമർത്തി കുലുക്കി കവിഞ്ഞ് വീഴും വണ്ണം മടിയിൽ ഇട്ട് തരും. ഈ അഭിഷേകം കൊണ്ട് ഞങ്ങളെ നിറക്കണമേന്ന് ദൈവത്തോട് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 2-ാം അധ്യായത്തിൽ 15-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, ഒരു സഹോദരനോ സഹോദരിയോ ആവശ്യത്തിന് വസ്ത്രമോ ഭക്ഷണമോ ഇല്ലാതെ കഴിയുമ്പോൾ നിങ്ങളിൽ ആരെങ്കിലും ശരീരത്തിന് ആവശ്യമായത് അവർക്ക് കൊടുക്കാതെ സമാധാനത്തിൽ പോവുക, തീ കായുക, വിശപ്പടക്കുക എന്നൊക്കെ അവരോട് പറയുന്നെങ്കിൽ അതുകൊണ്ട് എന്ത് പ്രയോജനം? പ്രവൃത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണെന്ന് പറയുകയാണ്. അപ്പോൾ വിശ്വാസമുണ്ടെന്ന് പറയുകയും പ്രവൃത്തി ഇല്ലാതിരിക്കുകയും ചെയ്യുന്നത് ഭയങ്കര കഷ്ടമാണ്. അപ്പോൾ യഥാർത്ഥമായ ഭക്തി, ദൈവഭക്തി എന്ന് പറയുന്നത് എന്താണെന്ന് യാക്കോബ് ശ്ലീഹായുടെ ലേഖനം 1-ാം അധ്യായത്തിൽ 27-ാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്. പിതാവായ ദൈവത്തിൻ്റെ മുമ്പിൽ പരിശുദ്ധവും നിഷ്കളങ്കവുമായ ഭക്തി ഇതാണ്, അനാഥരുടെയും വിധവകളുടെയും ഞെരുക്കങ്ങളിൽ അവരുടെ സഹായത്തിനെത്തുക, ലോകത്തിൻ്റെ കളങ്കമേൽക്കാതെ തന്നെ തന്നെ കാത്തു സൂക്ഷിക്കുക. അപ്പം ഈ വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങളെ നിറക്കണമേ, പരിശുദ്ധാത്മാവിൽ പുതിയൊരു ജീവിതം തരണമേ, പങ്കുവെക്കുന്ന സ്നേഹത്തിലേക്ക് ഞങ്ങളെ നിറക്കണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ദരിദ്രരെ സഹായിക്കാൻ നമ്മുടെ കടമയാണ്. ദശാംശങ്ങൾ കൊടുക്കുക എന്നുള്ളത് ദൈവനിവേശിതമാണ്. നേർച്ചകൾ നിറവേറ്റുക, അല്ലെങ്കിലാണ് എല്ലാം പിടിച്ചു വെച്ചിട്ടും ഒന്നും എത്തുന്നില്ല, സുഭാഷ പുസ്തകങ്ങളിൽ പറഞ്ഞതുപോലെ. അതുകൊണ്ട് ദൈവവചനം ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്ന ഒരു ഈ പങ്കുവെക്കലിൻ്റെ സ്നേഹത്തിലേക്ക് ഈ നോയമ്പ് കാലത്തിൽ ഞങ്ങളെ വളർത്തണമേ, ഞങ്ങളെ വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ലുബ്ധും കുറ്റം പറയുന്ന സ്വഭാവവും കൊടുത്താൽ തൃപ്തിയില്ലാതെ കൊടുക്കുന്ന സ്വഭാവം എല്ലാം ഞങ്ങളിൽ നിന്ന് മാറ്റി ദൈവത്തെ കൊള്ളയടി, മലാക്കി പ്രവചനത്തിൽ പറയുന്നുണ്ടല്ലോ, ദൈവത്തെ കൊള്ളയടിക്കുന്നവരാണെന്ന്. ദൈവത്തെ ദശാംശങ്ങളിലും കാഴ്ചകളിലും എല്ലാം ദൈവത്തെ കൊള്ളയടിക്കുന്നവരായി തീരാതെ ദൈവവചനത്തിനനുസരിച്ചുള്ള ഒരു ജീവിതം നയിക്കുവാനുള്ള അനുഗ്രഹം ഞങ്ങൾക്ക് തരണമേ പരിശുദ്ധാത്മാവേ എന്ന് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ദൈവം എല്ലാവരെയും സമൃദ്ധ.